ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
Pattambi മണ്ഡലത്തിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം 26-ന് തിങ്കളാഴ്ച നടക്കും. വല്ലപ്പുഴ റെയിൽവേ ഗേറ്റിലും കൊടുമുണ്ട റെയിൽവേ ഗേറ്റിലുമാണ് മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നത്. ഓൺലൈൻ വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിർമ്മാണോദ്ഘാടനം നടത്തുന്നത്. എന്നാൽ കേന്ദ്ര അനുമതിയോടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ രണ്ട് പദ്ധതികളുടെയും നടപടികൾ പൂർത്തിയാക്കാതെയാണ് ഇപ്പോൾ നിർമ്മാണോദ്ഘാടനം നടത്തുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടാമ്പി മണ്ഡലത്തിലെ വല്ലപ്പുഴയിലും കൊടുമുണ്ടയിലും സംസ്ഥാന സർക്കാർ 2016, 2018 ബജറ്റുകളിലായാണ് റെയിൽവേ മേൽപ്പാലം പ്രഖ്യാപിച്ചത്. വല്ലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ പൂർത്തിയായി. എന്നാൽ കൊടുമുണ്ടയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന വിവിധ പ്രവൃത്തികളുടെ നിർമ്മാണോദ്ഘാടനത്തിലാണ് വല്ലപ്പുഴയിലെയും കൊടുമുണ്ടയിലെയും മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 26-ന് രാവിലെ 10:30-ന് ഓൺലൈനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മറ്റ് ജനപ്രതിനിധികൾ അതാത് സ്ഥലങ്ങളിൽ പങ്കെടുക്കും. എന്നാൽ കേന്ദ്ര അനുമതിയോടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ രണ്ട് പദ്ധതികളുടെയും നടപടികൾ പൂർത്തിയാക്കാതെയാണ് ഇപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരം നമ്മളെ അറിയിച്ചിരുന്നു. നിരവധി പദ്ധതികൾ, ഇപ്പൊ നമ്മുടെ അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമും മറ്റുള്ള പദ്ധതികളുടെയും ഭാഗമായിട്ടുള്ള നിരവധി പദ്ധതികളുടെ ഒരുമിച്ചുള്ള ഓൺലൈനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടനത്തിൽ പാലക്കാട് ഡിവിഷന്റെ കീഴിലുള്ള 19 റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ കൂടി നിർമ്മാണോദ്ഘാടനം നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്ഘാടനം നടത്തുന്നത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെയും സംസ്ഥാന സർക്കാരിനോട് വേണ്ടത്ര അറിയിക്കാതെയുമാണ് അതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തുന്നത്.
23.28 കോടി രൂപയാണ് വല്ലപ്പുഴയിൽ മേൽപ്പാലത്തിനായി കിഫ്ബി പദ്ധതിയിൽ സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. കൊടുമുണ്ടയിൽ 31.31 കോടി രൂപയുടേതാണ് പദ്ധതി. കേരള റോഡ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. വല്ലപ്പുഴയിൽ റെയിൽവേയുടെ അനുമതി ലഭിക്കാത്തതിനാലാണ് നിർമ്മാണം ആരംഭിക്കാതിരിക്കാൻ കാരണം. സ്ഥലമേറ്റെടുപ്പിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഫണ്ട് അനുവദിക്കുന്നില്ല. റെയിൽവേയുടെ ഭാഗത്തെ നിർമ്മാണം മാത്രമാണ് റെയിൽവേയുടെ ചുമതല. ഇതിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. സർക്കാർ പദ്ധതിയുടെ ഉദ്ഘാടനം വേറെ ഉണ്ടാകുമെന്നും MLA പറഞ്ഞു.
അപ്പൊ സ്ഥലം കൂടി ഏറ്റെടുക്കാത്ത ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇതില് സ്ഥലമേറ്റെടുപ്പിന് ഒരു രൂപ പോലും കേന്ദ്രത്തിന്റെ ഫണ്ടില്ല. അതോടൊപ്പം തന്നെ നിർമ്മാണത്തിന്റെ 50%, നിർമ്മാണത്തിന്റെ മാത്രം 50% ആണ് കേന്ദ്രം എടുക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഫണ്ടായിട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല. റെയിൽവേയുടെ മുകളിലുള്ള ഭാഗം കൺസ്ട്രക്ട് ചെയ്യുന്നത് റെയിൽവേ ആണ്.
എന്നാൽ ബാക്കി ഭാഗങ്ങൾ RBDCK വഴി സംസ്ഥാന സർക്കാരാണ്. റെയിൽവേക്കും അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ പണം അങ്ങോട്ട് കെട്ടിവെക്കേണ്ട കാര്യമുണ്ടാവും. എന്നാൽ ഇത് ഫൈനൽ കോസ്റ്റിൽ കൺസ്ട്രക്ഷന്റെ മാത്രം 50% റെയിൽവേ എടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ നിർമ്മാണോദ്ഘാടനം റെയിൽവേയുടെ ഭാഗത്ത് കേന്ദ്ര സർക്കാർ മുടക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇതിന്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായി സ്ഥലമേറ്റെടുത്ത് ടെൻഡർ പൂർത്തീകരിച്ചിട്ട് നിർമ്മാണം നടത്തുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വെച്ചിട്ടുള്ള ആ പണത്തിന്റെ ഉദ്ഘാടനം, ആ പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന സർക്കാർ നടത്തും. 50%-ലധികം കൺസ്ട്രക്ഷൻ കോസ്റ്റും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. തത്വത്തിൽ 75%-ത്തോളം അല്ലെങ്കിൽ 70-75%-ത്തോളം. അപ്പൊ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന മാമാങ്കം നടത്തുമ്പോൾ തന്നെ അതിന്റെ നിർമ്മാണവും വേഗത്തിലാക്കാനുള്ള ഒരു സമീപനം റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. ഈ പദ്ധതി തുടക്കം മുതൽ ഇത് ആരംഭിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ അവിടുത്തെ ജനപ്രതിനിധികളും ഞങ്ങളെല്ലാവരും നടത്തിയത് കൊണ്ട് തന്നെ ഈ പദ്ധതി വേഗത്തിൽ ആരംഭിക്കണം എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു സമീപനം, പദ്ധതിക്കെതിരായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കില്ല. കാരണം നമ്മളാണ് ആ പദ്ധതിയുടെ ഫണ്ടും മറ്റുള്ള സംവിധാനങ്ങളും കൊണ്ടുവന്നത് എന്നുള്ളത് കൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്.
നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ സഹകരിക്കും. അതേസമയം റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അനാസ്ഥയ്ക്ക് പരിഹാരം വേണമെന്നും ഇക്കാര്യം ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്നും MLA പറഞ്ഞു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef, Muthuthala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Anandavalli എന്നിവരും MLAക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.